Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായില്ലേ ഹെയർ കെയർ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഹെയർ കെയർ വീഡിയോ ആണ്, ഹെയർ മാസ്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹെയർ മാസ്ക് എന്ന് അങ്ങോട്ട് തറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, ഒരു ജെൽ ടൈപ്പായിട്ടുള്ളൊരു മാസ്ക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ കണ്ട് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, മാസ്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതും എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ നമ്മുടെ മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മുടെ സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു സാധനമാണ്. നറിഷ്യൂ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ കുറേ ബ്രാൻഡ് കിട്ടും. ഒരു നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിച്ച് വെച്ചെന്ന് വെച്ചാൽ കുറേ കാലം ഓടും. ഈ സാധനമാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്കും ഹെയർ കെയർ ചെയ്യുമ്പോഴത്തേക്കൊക്കെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല സാധനമാണ്. അപ്പോൾ ഞാനതിൽ വെള്ളത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് ബീട്രൂട്ട് അരിഞ്ഞിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആക്ച്വലി എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പിലോട്ട് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ഇത് ജെല്ലാക്കി എടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് നല്ല രീതിയിൽ വറ്റി വരുമ്പോഴത്തേക്ക് ജെല്ലായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിൽ ചൂടാറാനായിട്ട് വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് തുണി വെച്ച് അരിച്ചെടുക്കുന്നുണ്ടേ. അരിപ്പ വെച്ചിട്ട് അരിച്ചു എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം നമുക്ക് എന്തായാലും തുണി വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കാം. അതേപോലെ ചൂടുള്ള സമയത്ത് അരിക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ജെല്ല് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും നല്ല രീതിയിൽ തണുത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്. തുണിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഞെക്കി പിഴിഞ്ഞെടുത്തെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രമായിട്ട് കിട്ടുവേ. നമുക്കിനിയിപ്പോൾ അത് മാത്രമായിട്ട് അങ്ങോട്ട് എടുക്കാം. ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീട്രൂട്ട് ഞാൻ തലേന്ന് തന്നെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഫ്രഷായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ കറക്റ്റ് പിങ്ക് കളറിൽ അല്ലെങ്കിൽ റെഡ് കളറിൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് പറഞ്ഞ പോലെ ഒന്ന് പഴയ ഫ്രിഡ്ജിൽ വെച്ച സാധനമാണ്, അതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് മാസ്ക് എന്ന വായിൽ വരുന്നത്. അപ്പോൾ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഹെയറിലെ ചിക്കൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്ക് സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ട് ചിക്കൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഓയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി എൻ്റെ ഹെയറിൽ ഓയിലുണ്ട്, പക്ഷേ എന്നാലും ഞാൻ കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഹെയർ. ഞാൻ 2 ദിവസമൊക്കെ നല്ല രീതിയിൽ ഓയിലിട്ടിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ പണി കൂടി ഇപ്പം തീർത്തതാണ്. ആദ്യം ഒന്ന് എണ്ണയൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കയ്യിൽ വിരൽ വെച്ചിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഓയിലിംഗ് ചെയ്യേണ്ടതും മസാജ് ചെയ്യേണ്ട അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുവേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജെല്ല് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തണുത്ത ശേഷം മാത്രം തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് ചൂടുണ്ടെങ്കിൽ പോലും തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് തണുത്ത ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ തലയിലോട്ട് ഞാൻ കൂടുതലും സ്കാൽപ്പിലോട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് റൂട്ട്സിലോട്ടാണ് കുറച്ച് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം ലെങ്ത്തിലോട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം, ബാലൻസ് ഉണ്ടെന്ന് വെച്ചാട്ടോ. ഇതിങ്ങനെ നമ്മൾ ഈ ഫ്ലാക്സീഡ് ജെല്ലും ബീട്രൂട്ടൊക്കെ നമ്മുടെ ഹെയറിന് നല്ല രീതിയിൽ വളരാൻ, നല്ല രീതിയിൽ ബേബി ഹെയർസൊക്കെ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ മോയ്സ്ചറൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഇത് ഈ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഫ്ലാക്സീഡ്. മുടിയെ ഒന്ന് നല്ല രീതിയിൽ നറിഷ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഫോൾ, അതായത് പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ലേ, വേരോടെ പിഴുതു പോകുന്നതല്ല, സെൻറ്ററിൽ നിന്നൊക്കെ പൊട്ടിപ്പോവില്ലേ, പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവും. ആ ഒരു പ്രശ്നമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല്. കൂടുതലായിട്ടും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മൾ ഈ ജെല്ല് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ തലനീരിറക്കും തലവേദനയൊക്കെ ഉള്ള ആൾക്കാർ അധികം നേരം വെക്കേണ്ട, ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് വേഗം വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി.